Welcome back to my YouTube channel. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഒന്ന് ഓണാക്കിയിട്ടേരെ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്ത് ഒന്ന് കമൻറ്റും ചെയ്തോളെ. ഈ ഷോയൊക്കെ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വേറൊന്നിനുമല്ല, ഞാനൊരു home made grill chicken ഉണ്ടാക്കി നോക്കാൻ പോവാണ്. ഒരു വട്ടം ഞാൻ ചെയ്തിട്ടുമുണ്ട്, അത് നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുമുണ്ട് കേട്ടോ. ഇതിപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനും വൈകുന്നേരം ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും അതുപോലെ കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇത്തിരി നാരങ്ങ നീരും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു മസാലക്കൂട്ടൊന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പം മസാലക്കൂട്ടിന് പ്രത്യേകിച്ച് വേറൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ചിക്കൻ ഒരു ശകലം ഉപ്പും ഒരു ശകലം മഞ്ഞപ്പൊടിയും ചേർത്തിട്ടൊന്ന് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ഗ്രില്ല് ചെയ്ത് കിട്ടുമ്പോഴത്തേക്കിനും ഉള്ളു നല്ല വെന്തിട്ട് ഇരിക്കണം, എന്നാൽ പുറം നല്ല സോഫ്റ്റുമായി, സോഫ്റ്റല്ല നല്ല ഫ്രൈ ആയിട്ട് നല്ല കരുമൊരാന്ന് നമുക്ക് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ നേരം നമ്മൾ അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണല്ലോ, അപ്പോൾ ഇനി എങ്ങാനും ഒരുപാട് കരിഞ്ഞു പോയാലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഉള്ളു നമുക്ക് ഇത്തിരി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേറെ അതൊന്നും വേവിച്ചെടുത്തേണ്ട കാര്യം. നിങ്ങൾക്കിനി അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ചെയ്യണമെന്നില്ല കേട്ടോ. എന്തായാലും ഞാൻ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്, ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ മസാലക്കൂട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് അതിലോട്ടൊന്ന് അങ്ങ് തേച്ച് പിടിപ്പിക്കാം. വീട്ടിലായതുകൊണ്ട് തന്നെ നമ്മൾ വേറെ മറ്റേ പുറത്തുനിന്ന് വാങ്ങിച്ച കരിയോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടല്ല, വീട്ടിൽ തന്നെ നമുക്ക് അടുപ്പയിൽ നമുക്ക് തീ കത്തിച്ചിട്ട് അതിൻ്റെ കനലിലിട്ട് കനലിൽ വെച്ചിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിക്കൻ വാങ്ങിച്ച സമയത്ത് ഒരിളക്കത്തിൻ്റെ പുറത്ത് ഞാൻ ചെയ്യാം ഉണ്ടാക്കി തരാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചെയ്തതാണ് കേട്ടോ. അല്ലാതെ ഇങ്ങനെ ഉണ്ടാക്കാം ഉണ്ടാക്കണമെന്നുള്ളൊരു തോന്നുമില്ലായിരുന്നു. പെട്ടെന്ന് എനിക്ക് തോന്നി എന്നാൽ ഒന്ന് കുറച്ച് ഗ്രില്ല് ചെയ്ത് നോക്കിയാലോ, അതാകുമ്പോൾ എണ്ണയാണെങ്കിലും നമുക്ക് കുറവ് മതി, ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ അത്രേ പ്രശ്നമില്ല ഇങ്ങനെ ചെയ്തെടുക്കുമ്പം. പിന്നെ ഒരു വെറൈറ്റിയാണ്, എപ്പോഴും നമ്മൾ ഒരുപോലെയല്ലേ കഴിക്കുന്നത്, ഇടയ്ക്കെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണ്ടേന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞു എങ്കിൽ ശരി ഞാൻ ഗ്രില്ല് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. വലിയ പാടൊന്നുമില്ലല്ലോ, ഇത്രയൊക്കെ ചെയ്താൽ പോരെ. അപ്പം തന്നെ നമ്മൾ ചിക്കൻ നമ്മൾ സത്യം പറഞ്ഞാൽ കറി വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാൽ കേട്ടോ. അതിൻ്റെ അകത്തു നിന്നാണ് കുറച്ചെടുത്തിട്ട് ഇപ്പം ഇത് ഈ ഗ്രില്ല് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് നമ്മൾ അടുപ്പിൽ തന്നെ തീയെല്ലാം കൂട്ടിയിട്ട് നമ്മൾ സാധാരണ വിറക് വിറക് കത്തിച്ചു വിറക് കത്തിച്ച് കനലായി കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ വിറക് പുറകോട്ട് വലിച്ചിട്ട് കേട്ടോ. വലിച്ചിട്ടിട്ട് ആ കനലിലിട്ട് തന്നെ സെറ്റാക്കി എടുക്കുക. ഇടയ്ക്ക് നമുക്ക് ഇതിൻ്റെ പുറത്ത് നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആ മസാലയും പിന്നെ കുറച്ച് എണ്ണ നമുക്കിങ്ങനെ തൂത്തും കൊടുക്കാം. അപ്പോഴത്തേക്കിനും ആ എണ്ണയൊക്കെ വീഴുമ്പോഴത്തേക്കിനും ആ കനലൊന്നും കൂടെ കുറച്ചും കൂടെ നല്ലതായിട്ട് ആ ചൂടും കാര്യങ്ങളും നിൽക്കും കേട്ടോ. ഇടയ്ക്ക് കത്തുന്നും ഉണ്ടായിരുന്നു. ആ കത്തി തീ കത്തി കയറിയ സമയത്ത് ചില ഭാഗങ്ങളൊക്കെ കരിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് ഇത് വീഡിയോ എടുത്തിട്ടിട്ട് കുറച്ച് ദിവസം ആയായിരുന്നു. പക്ഷെ ഞാനിത് ലോങ് വീഡിയോക്കുള്ളതൊന്നും ചെയ്ത് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ എങ്കിൽ പിന്നെ ഇതൊന്ന് ചെയ്താലോ എന്നോർത്തിട്ട് അങ്ങ് റെക്കോർഡ് ചെയ്യുന്നു കേട്ടോ. ഇതിന് കുറച്ച് ദിവസം മുന്നേ ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാനിത് ഉണ്ടാക്കി വന്ന സമയത്ത് ചില ചില ഭാഗങ്ങൾ ഇത്തിരി കരിഞ്ഞു പോയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. കാരണം അമ്മാതിരി ടേസ്റ്റ് ഉണ്ടായിരുന്നു. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അത്രയൊന്നും പറയാൻ പറ്റത്തില്ല, എങ്കിലും ചെറിയ രീതിയിൽ ഇത് സെറ്റായി കിട്ടിയായിരുന്നു കേട്ടോ. എന്തായാലും ഇത് ചിക്കൻ ഞാനിങ്ങനെ ഗ്രില്ല് ചെയ്യാൻ വെച്ച സമയത്ത് തന്നെ ഞാൻ വീട്ടിൽ മയോണൈസും ഉണ്ടാക്കി നോക്കി കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ വീട് വീട്ടിലൊക്കെ നമ്മൾ മയോണൈസ് ഉണ്ടാക്കുന്ന സമയത്ത് അതത്ര പെർഫെക്റ്റ് ആകാറില്ല. പെർഫെക്റ്റ് ആയില്ലെങ്കിൽ നമുക്ക് പണി കിട്ടുകയും ചെയ്യും. കാരണം ഏറ്റവും കൂടുതൽ ഇങ്ങനെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, പോയിസൺ, അതായത് ഫുഡ് പോയിസൺ അടിക്കാൻ നല്ല പാകത്തിനുള്ളൊരു സാധനമാണ്. പ്രത്യേകിച്ച് നമ്മൾ പച്ച മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, നമ്മൾ ചെയ്തിട്ട് ശരിയായില്ലെങ്കിൽ. ഞാനതുകൊണ്ട് എഗ്ഗ് പുഴുങ്ങിയിട്ട് നമ്മുടെ വെളുത്തുള്ളിയും വിനാഗിരിയും ഓയിലും ഒക്കെ ചേർത്തിട്ട് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടില്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കാകുമ്പം കുഴപ്പമില്ല, എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് പറ്റിയാലും. പക്ഷെ നമ്മളത് കാണിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അതുകൊണ്ടാണ് ഞാനത് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് സാലഡും ഉണ്ടാക്കി, ഓണിയനും ക്യാരറ്റും വെച്ചിട്ട് സാലഡും ഉണ്ടാക്കി, അതുപോലെ കുറച്ച് മയോണൈസും ഞാൻ തന്നെ തന്നെ ഉണ്ടാക്കി കേട്ടോ. എന്നാലും കുഴപ്പമില്ലായിരുന്നു, അത്ര പെർഫെക്റ്റ് ആയില്ല, എങ്കിലും നമുക്ക് പണിയൊന്നും കിട്ടിയില്ല കേട്ടോ. കുറച്ച് ഞാൻ കുറച്ച് കഴിച്ച് നോക്കി, കുഴപ്പമില്ല. എന്നാലും കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അത്രയൊന്നും പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. എന്താണെങ്കിലും ഏകദേശം പകുതി വരെ വെന്ത് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. തീയും കത്തുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് ഒന്ന് കൂട്ടി കൊടുത്തായിരുന്നു കേട്ടോ, തീ കുറച്ചും കൂടെ. എന്താണെങ്കിലും ഫൈനലി നമ്മുടെ grill chicken അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കാരണം അമ്മാതിരി ടേസ്റ്റായിരുന്നു. എൻ്റെ പൊന്നെ, എനിക്ക് ചിക്കനൊന്നും കഴിക്കത്തില്ലാത്തതാണ്, പക്ഷേ എങ്കിലും ഒരു പീസ് ഞാൻ കഴിച്ചു. കാരണം അത്രയധികം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് grill chicken ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇടയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഒരു വെറൈറ്റി എന്ന രീതിക്ക് നമുക്ക് വേണമെങ്കിൽ ഈ ചിക്കൻ സാധാരണ നമ്മൾ കറിയൊക്കെ അല്ലേ വെക്കുന്നത്, ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.